നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കൽ ഇർഷാദ് ജംഗ്ഷനില് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായാണ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി റംസാന്റെ കളക്ഷൻ ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ടോപ്പ് സെറ്റ്, ത്രീ പീസ് സെറ്റ് ഒക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. റിപ്പീറ്റ് റിപ്പീറ്റ് റീസ്റ്റോക്ക് വരുന്നുണ്ട്. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമുക്ക് റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് സെലക്ഷൻ വന്നിട്ടുണ്ട്. വീണ്ടും അതിന്റെ ഒരു വീഡിയോ തന്നെ വരികയാണ്. ഇതൊരു പാർട്ടി വെയർ ടൈപ്പാണ്. ഈ ഒരു റംസാൻ ഏറ്റവും കൂടുതൽ ഫാൻസി ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് കണ്ടത്. ഇതൊരു റംസാന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഈ കാണിക്കുന്ന 3XL സൈസാണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതൊരു വിചിത്ര സിൽക്കിനകത്ത് തന്നെ ഡിസൈൻ വർക്ക് വരുന്ന ടൈപ്പാണ്. ഷോള് വർക്ക് വരും. ഷോള് നല്ല അടിപൊളി. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ കാണിക്കുന്നത്. മെഹന്തി ഗ്രീൻ ആണ്. ഷോളില് നല്ല വർക്കായിട്ട് വരുന്നത്. പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. പാർട്ടി വെയർ ഐറ്റം ആണ്. ഇതിന്റെ പാന്റ് വന്നിട്ട് പാന്റിലും വർക്ക് വരും. ഇതിന്റെ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ട് വർക്ക് വരും. അതും ലൈനിങ്ങും കൂടെ ചേർന്ന് വരുന്നതാണ് കേട്ടോ. ലൈനിങ് കൂടെ ചേർന്ന് വരുന്നതാണ്. അത് ലൈനിങ് കൂടെ ചേർന്ന് വരുന്നതാണ്. ഈ ബോട്ടത്തിനും ലൈനിങ് ഉണ്ട്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഈ ഒരു റംസാൻ ഏറ്റവും ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഇത്. ഇതിന്റെ നിറയെ കളക്ഷൻസ് വരുന്നുണ്ട്. നല്ല കളർ ചാർട്ടിൽ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ഇതിന്റെ വില, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 1199 രൂപയാണ്. ഇതൊരു 1400, 1500 രൂപയോളം റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ദാ അതിന്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. നല്ല കളറുകളാണ്. അടിപൊളി ഐറ്റം ആണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്. റംസാന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഇതാ സൂപ്പർ ഐറ്റം. ഈ കാണിക്കുന്ന 3XL ആണ് കേട്ടോ ഇത്. ഇതിന്റെ 3XL size ഉണ്ട്, XXL. ഈ കാണിക്കുന്ന 3XL size ആണ്. ഇതിന്റെ ലാർജ് മുതൽ 3XL size വരെയാണ് നമുക്ക് വരുന്നത്. ദാ അതിന്റെയും ബോട്ടം സെയിം തന്നെയാണ് വരുന്നത്. ഷോളിൽ അതേ വർക്ക് തന്നെ വരുന്നുണ്ട്. നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഐറ്റമാണ്. നല്ല കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. നല്ല കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിലും വർക്കുണ്ട്. ബോട്ടത്തിന്റെ ലൈനിങ് കൂടെ ചേർന്ന് വരുന്നതാണ് 3XL സൈസിൽ വരുന്നത്. അതിന്റെ അടുത്തൊരു കളർ വരുന്നതെന്ന് പറയുന്നത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. സൂപ്പർ ഐറ്റം ആണ്. ഇതല്ലേ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. ഒരു പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കളറാണ്. ഇതൊരു സഫയർ ഗ്രീൻ എന്നൊക്കെ പറയും. സൂപ്പർ ഐറ്റമാണ്. കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇതുപോലുള്ള ത്രീ പീസിന്റെ നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഐറ്റം മാത്രമല്ല, വേറെയും രണ്ട് മൂന്ന് പാറ്റേൺ കൂടെ കാണിച്ചു തരാം. ഇതൊരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അടുത്ത നമുക്കൊരു റെഗുലർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇത് ചന്ദേരി സിൽക്കിനകത്ത് വരുന്നതാണ്. ചന്ദേരി സിൽക്കിൽ വരുന്നതാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഈ കാണിക്കുന്നതെന്ന് പറയുന്നത് ഇത് എക്സൽ ആണ്. ഇതിന്റെ എക്സലും XXL-ഉം നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ഷോള് വന്നിട്ട് ഇതാ നല്ല കോട്ടൺ ഷോളാണ്. ഇതാ നല്ല വലിയ ഷോള് വരും. അതായത് ചന്ദേരി കോട്ടണിലാണ് വരുന്നത്. നല്ല വലിയ ഷോളാണ്. കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. തലയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഷോളാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാണ്ട് ഇതാണ്.
നമ്മളുടെ പ്രൈസ് 640 രൂപയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 640 ആണ്. അതിന്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇന്ന് റീസ്റ്റോക്ക് വന്ന ഒരു ഐറ്റം ആണ്. ഒരുപാട് പേര് ഇതിന്റെ വീഡിയോസ് വീണ്ടും ഇടണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വീഡിയോസ് വീണ്ടും ഇടുന്നത്. ദാ നല്ല ഒരു മെറ്റീരിയലാണ്. ഇത് ലൈനിങ് കൂടെ ചേർന്ന് വരുന്നതാണ് കേട്ടോ. നമ്മുടെ പ്രൈസ് 640 ആണ്. ലൈനിങ് കൂടെ ചേർന്ന് വരുന്ന ഐറ്റം ആണ്. നല്ല ഒരു മെറ്റീരിയലാണ്. അതിന്റെ ബോട്ടം താണ്ട് ഇങ്ങനെ തന്നെ വരുന്ന കോൺട്രാസ്റ്റ് വരും. ഈ ഒരു വർക്കിന്റെ അനുസരിച്ചിട്ടാണ് വരുന്നത്. താണ്ട് ഇത് ലാർജ് സൈസിൽ വരുന്നതാണ്. ഇത് ചന്ദേരി കോട്ടൺ തന്നെയാണ്. സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസും ഇതിന്റെ ഒക്കെ പ്രൈസ് 649 രൂപ തന്നെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാണ്ട് ഇത് വരും. ഇതിന് ലൈനിങ് വരത്തില്ല. ലൈനിങ് ഇല്ലെങ്കിലും കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നില്ല. ഈ ഒരു മെറ്റീരിയല് കൂടുതൽ ലൈനിങ് ഇല്ലാതെ തന്നെയാണ് വരുന്നത്. റെഗുലറായിട്ട് നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. നമുക്ക് ഒരുപാട് റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. പക്ഷെ വീഡിയോ നമുക്ക് ഇടാൻ സമയമില്ലാഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞ. നല്ല ഷോളുകളാണ്. അപ്പൊ അതിന്റെയും കളർ ചാർട്ടുകളുണ്ട്. ഒരുപാട് പേര് ഇതിന്റെ ലാർജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന്റെ ലാർജ് കാണിക്കുന്ന. അതിന്റെ അടുത്ത വേറൊരു ഐറ്റമാണ്. അപ്പൊ നമുക്ക് റംസാന് വേണ്ടിയിട്ട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പല തരത്തിലുള്ള മോഡലുകൾ, എല്ലാ മോഡലുകളും നമുക്ക് വരുന്നുണ്ട്. നമ്മൾ എല്ലാ വീഡിയോ പറ്റുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. തിരക്ക് വരുന്നതനുസരിച്ച് ചിലപ്പോൾ വീഡിയോസ് കാണാൻ പറ്റിയില്ല എന്ന് വരും. എന്നിരുന്നാൽ പോലും നല്ല നല്ല വെറൈറ്റി ഉള്ള ഐറ്റംസുകൾ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നിരാശപ്പെടുത്താത്ത കളക്ഷൻ, കസ്റ്റമർക്ക് ഒരു നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള സെലക്ഷനാണ് നമ്മൾ ഈ ഒരു റംസാന് ഒരുക്കിയിരിക്കുന്നത്. കണ്ടാ സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. നല്ല സൂപ്പർ ഷോളാണ്, നല്ല വലിയ ഷോളാണ്, നല്ല ലെങ്തുള്ള ഷോളാണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, 640 രൂപയാണ്. ഇതൊരു 850 രൂപയിൽ മേലിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് നമുക്കിവിടെ ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. പലരും നമ്മുടെ അടുത്ത് ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത്, നമ്മളുടെ ഷോപ്പിൽ ഓഫർ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അതുപോലെ തന്നെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. നമ്മൾ ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റുകളും സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ബില്ല് ചെയ്തതിനു ശേഷം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യാറില്ല. ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രൈസ് അല്ല ഇട്ടേക്കുന്നത്. ഇത് വരുന്ന കസ്റ്റമർക്ക് കാണുമ്പോൾ അറിയാം, നമ്മളുടെ ഈ ഒരു ക്വാളിറ്റിയും ഇതിന്റെ ആ ഒരു പ്രൈസും കാണുമ്പം അറിയാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ അടുത്ത് ആരും തർക്കിക്കാൻ നിൽക്കാറില്ല ഇവിടെ വരുന്ന കസ്റ്റമർ. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നതാണ്. അടിപൊളി ഒരുപാട് ഒരുപാട് കസ്റ്റമർ നമ്മളെ വീഡിയോ കണ്ട് ചോദിച്ചും തിരക്കിയൊക്കെ നമ്മളുടെ ഷോപ്പിൽ വരുന്നുണ്ട്. വളരെ സന്തോഷം, ഒരുപാട് പേര്. അപ്പൊ അവർക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സെലക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഈ ഒരു ഐറ്റം ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിന്റെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ ഇത് കാണത്തില്ല. നമുക്ക് ഈ ഒരു ഐറ്റം വേണമെന്നും പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു ഡിസൈൻ കിട്ടത്തില്ല. നമുക്ക് വേറെ വേറെ ഡിസൈനുകൾ മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഷോപ്പിൽ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളിത് കണ്ടിട്ട് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ കാണിക്കുന്ന നമ്പർ, ഓൺലൈൻ പറഞ്ഞ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാൻ പറഞ്ഞാൽ അടുത്തുള്ള കസ്റ്റമർക്കാണെങ്കിൽ അവർ മാറ്റി വെക്കും. ഇവിടെ ഒന്ന് മേടിക്കാൻ കഴിയും. നമുക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇത് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. നിങ്ങൾക്കൊരു നിരാശ വരണ്ടാന്ന് വെച്ചിട്ടാണ് അത് എടുത്ത് പറയുന്നത്. അതിന്റെ പല ഐറ്റങ്ങളുണ്ട്. അതിന്റെ നല്ല നല്ല കളർ ചാർട്ടുകളുണ്ട്, കണ്ടില്ലേ? സൂപ്പർ കളർ ചാർട്ടാണ്. 649 രൂപയ്ക്കാണ് അതാണ്ട് ഈ ഒരു ടോപ്പ് സെറ്റ്. ഇതിന് ലൈനിങ് കൂടെ ഉള്ളതാണ് കേട്ടോ. ഇത് ലൈനിങ് കൂടെ ഉള്ളതാണ്. കണ്ടോ, നല്ല അതേ ലെങ്തിൽ ലൈനിങ് വരുന്നുണ്ട്. ഷോള് നല്ലതാണ്. പാന്റ് പ്രിന്റ് ഷോള് വരും. നല്ല അടിപൊളി ഷോളാണ്, കണ്ടില്ലേ? സൂപ്പർ ഷോളാണ്. ഷോളൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. ലൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്. ഇതാ ഇപ്പൊ നമുക്കിതിന്റെ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ ഷോപ്പിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ത്രീ പീസ് സെറ്റ്. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഇത് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് റീസ്റ്റോക്ക് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. നമുക്ക് ഇനിയും ഇനിയും നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. സൂപ്പർ ഷോളാണ്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. അപ്പൊ ഇത് ഓൺലൈനായിട്ട് വേണ്ടവർക്ക്, ഇത് നമ്മളുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് മേടിക്കാൻ കഴിയും. രണ്ട് നമ്പർ നമ്മൾ ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് ഇട്ടോ രണ്ട് മെസ്സേജ് ഇട്ടിട്ട് ചിലപ്പോൾ റിപ്ലൈ കിട്ടിയില്ല പരാതി പറയലും. കാര്യം അതിന്റെ മേളിൽ മേളിൽ ഓരോ കസ്റ്റമർ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് ഞാൻ വേണ്ട ഈ ഒരു പ്രോഡക്റ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് അതിന്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഇട്ടുതാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഐറ്റത്തിന്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഇട്ട് തരികയും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. അതുകൊണ്ട് വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.